മുംബൈയിൽ IT പ്രൊഫഷണലായിട്ട് ജോലി ചെയ്യുന്ന 35 വയസ്സുള്ള മോഹിത് ജെയിൻ. മോഹിത് ജെയിന് പെട്ടെന്നൊരു ദിവസം ഒരു കോൾ വരുന്നു. ആളുടെ ബാങ്ക് അക്കൗണ്ട് മയക്കുമരുന്ന് കള്ളക്കടത്ത് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ലിങ്ക് ആയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയാണെന്നായിരുന്നു കോളിൽ പറഞ്ഞത്. കേസിൽ നിന്നും നെയിം റിമൂവ് ചെയ്യണമെങ്കിൽ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൺഫേം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. OTP പറഞ്ഞു കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെ കേട്ട സമയത്ത് ഈ മോഹിത് ജെയിൻ ഓൾറെഡി പേടിച്ചു പോയി. അപ്പോൾ ഫോണിലേക്ക് വന്ന OTPയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. OTP പറഞ്ഞു കൊടുത്തതോടുകൂടി ആളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന പണം നഷ്ടമാവുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ നിരവധി തട്ടിപ്പ് കേസുകളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഗൂഗിളിൽ വെറുതെ Digital Arrest എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി കേസുകൾ കാണാനായിട്ട് സാധിക്കും. മാസങ്ങൾക്ക് മുമ്പല്ല, ദിവസേന ഇങ്ങനെയുള്ള കേസുകൾ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു വൈക്കം സ്വദേശിക്ക് ഏകദേശം 31 ലക്ഷം രൂപ നഷ്ടമായെന്നുള്ളൊരു വാർത്തയും എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ആളുടെ ബാങ്ക് അക്കൗണ്ട് വഴി ഇല്ലീഗൽ ഫണ്ട് ട്രാൻസ്ഫർ നടന്നു, സുപ്രീം കോടതി കേസെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. എന്നിട്ട് ഒരു കോർട്ട് ഓർഡറൊക്കെ വാട്സപ്പിൽ അയച്ചു കൊടുത്തു, ഒരു വ്യാജ കോർട്ട് ഓർഡറൊക്കെ ഉണ്ടാക്കി അത് അയച്ചു കൊടുത്തു. അപ്പോൾ ആൾ വിശ്വസിച്ചു. അപ്പോൾ ഇതിനായിട്ട് ഫണ്ട് വേറെ ഏതോ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാനായിട്ടൊക്കെ പറഞ്ഞു. അങ്ങനെ 31 ലക്ഷം രൂപ നഷ്ടമായെന്നാണ് വാർത്തയിലൊക്കെ കാണുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണ്. മുൻപൊക്കെ നമുക്ക് ഇത്തരം തട്ടിപ്പുകൾ മറ്റു സംസ്ഥാനങ്ങളിലാണ് കൂടുതലായിട്ട് കാണുവാനായിട്ട് സാധിച്ചതെങ്കിൽ ഇപ്പോൾ നിലവിൽ കേരളത്തിലും ഇങ്ങനെയുള്ള നിരവധി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോൾ നിലവിലെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് Digital Arrest എന്ന പുതിയ തട്ടിപ്പ് രീതിയാണ്. തട്ടിപ്പിന് ഇരയാകുന്നത് സാധാരണ ആളുകൾ മാത്രമല്ല, വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ വരെ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. അതിൽ ഡോക്ടേഴ്സ് പെടുന്നുണ്ട്, എഞ്ചിനീയേഴ്സ് പെടുന്നുണ്ട്, ലോയേഴ്സ് ഉണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ പെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ നിലവിലെ ഈ അടുത്ത് മലയാളികളെ വരെ ഈ തട്ടിപ്പ് നടത്തിയതിൽ പിടിച്ചിട്ടുണ്ട്. അതിൽ പലരും ഇടനിലക്കാരായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതായത് പുറത്തുള്ള വിദേശത്തുള്ള ആളുകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തി അതിൽ നിന്നൊരു പ്രതിഫലം വാങ്ങുന്നു. ആ രീതിയിൽ നിരവധി ആളുകൾ നമ്മുടെ നാട്ടിൽ തന്നെ തട്ടിപ്പ് നടത്തുന്നുണ്ട്. അഹമ്മദാബാദ് സ്വദേശി 55 വയസ്സുള്ള ഒരു ഡോക്ടറുടെ കയ്യിൽ നിന്നും ഏകദേശം ഒരു 3.9 ക്രോർ രൂപ തട്ടിയെടുത്തതിന് ഒരു 26 വയസ്സുകാരനെ ഇടയ്ക്ക് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇടനിലക്കാരനായിട്ട് പ്രവർത്തിച്ചു. കംബോഡിയയിലുള്ള തട്ടിപ്പുകാർക്ക് വേണ്ടി ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തട്ടിപ്പ് നടത്തി, എന്നിട്ട് ഫണ്ട് അവർക്ക് തട്ടിപ്പ് നടത്തി നൽകി. അതിന് പ്രതിഫലമായിട്ട് ആ 26 വയസ്സുകാരന് കിട്ടിയത് ഏകദേശം 10 ലക്ഷം രൂപയാണ്. അപ്പോൾ ആ ഒരു 26 വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സോ ഈ രീതിയിൽ വിദേശത്തുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് വേണ്ടി ഇടനിലക്കാരായിട്ട് വർക്ക് ചെയ്യുന്ന, അവർക്ക് വേണ്ടി തട്ടിപ്പ് നടത്തി കൊടുക്കുന്ന നിരവധി ആളുകളും ഇന്ത്യയിലുണ്ട്. ഈ ഇടയ്ക്ക് വന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് 2024 ആദ്യത്തെ ക്വാർട്ടറിൽ മാത്രം Digital Arrest എന്ന് പറഞ്ഞ തട്ടിപ്പ് രീതിയിലൂടെ മാത്രം ഇന്ത്യക്കാർക്ക് നഷ്ടമായത് 120 കോടി രൂപയാണ്. കർണാടക എന്ന് പറഞ്ഞ സംസ്ഥാനം നോക്കിക്കഴിഞ്ഞാൽ കർണാടകയിൽ ഇതുവരെ ഡിജിറ്റൽ അറസ്റ്റിലൂടെ നഷ്ടമായത് ഏകദേശം 109 കോടി രൂപയാണ് കർണാടകയിൽ മാത്രം. എല്ലാ സംസ്ഥാനത്തെയും ഇതുവരെയുള്ള ഡിജിറ്റൽ അറസ്റ്റിലൂടെ പണം നഷ്ടമായവരുടെ കണക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ വലിയൊരു സംഖ്യയായിട്ട് മാറും. ഓരോ കാലത്തും ഓരോ തട്ടിപ്പ് രീതിയിലൂടെ ആയിരിക്കും തട്ടിപ്പുകാർ പണം തട്ടിയെടുക്കുന്നത്. ഇപ്പോൾ നിലവിലത് Digital Arrest എന്ന പേരിലാണ് ഇപ്പോൾ നടക്കുന്നത്. Digital Arrest എന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ നിലവിൽ തട്ടിപ്പുകൾ കൂടുതലായിട്ട് നടക്കുന്നത്. നമുക്കെന്തായാലും ഈ ഒരു Digital Arrest എന്ന് പറഞ്ഞ സ്കാമിനെ പറ്റി കൂടുതലായിട്ട് നോക്കാം. എന്താണ് Digital Arrest തട്ടിപ്പ് രീതി? നമ്മൾ ഒരാൾ ഫോണിൽ വിളിക്കുന്നു, എന്നിട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ EDയിൽ നിന്നാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ CBIയിൽ നിന്നാണ്, അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് പറയും. എന്നിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ിലൂടെ എന്തെങ്കിലും അനധികൃതമായിട്ട് പണം ഇടപാട് നടന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പേരിൽ ഒരു കൊറിയർ വന്നു, അതിനകത്ത് മയക്കുമരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടിട്ടുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പാസ്പോർട്ട് ഇല്ലീഗലായിട്ട് യൂസ് ചെയ്യപ്പെട്ടു, ഇങ്ങനെ എന്തെങ്കിലും നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നമ്മുടെ പേരിൽ നടന്നു, നമ്മളും അതിൽ ഇൻവോൾവ് ആയി എന്ന രീതിയിലായിരിക്കും നമ്മളോട് സംസാരിക്കുക. അപ്പോൾ നമ്മളൊന്ന് പേടിക്കും. അപ്പോൾ ആ ഒരു പേടിയെയാണ് അവർ മുതലെടുക്കുന്നത്. ഇതിലൊരു രസം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വെറുതെ പേടിപ്പിക്കുക മാത്രമല്ല, അതിനായിട്ട് അവർ പ്രോപ്പറായിട്ടുള്ള സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കും. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വീഡിയോ കോളിൽ വരും. വീഡിയോ കോളിൽ വരുവാൻ നേരത്ത് അവർ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷത്തിലൊക്കെ ആയിരിക്കും നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടി പേടിയാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു റിയൽ ആയിട്ടുള്ള ഇൻസിഡൻ്റ് ആണ് നമ്മൾ കരുതും. അപ്പോൾ അങ്ങനെ നമ്മളെ കൂടുതൽ പേടിപ്പിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വ്യാജമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കേസെടുത്തതിൻ്റെ വ്യാജ ഡോക്യുമെൻറ്റ്സൊക്കെ നമുക്ക് വാട്സപ്പിൽ അയച്ചു തരും. അപ്പോൾ അങ്ങനെ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് പോയിട്ട് നമ്മളെ കൂടുതൽ ഒരു പേടിയിലേക്ക് അവർ തള്ളിവിടും. അതിനുശേഷം നമ്മളെ കേസിൽ നിന്നും ഒഴിവാക്കാനായിട്ട് അവർ ഒന്നെങ്കിൽ പണം ആവശ്യപ്പെടും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് വെരിഫിക്കേഷൻ പർപ്പസിനായിട്ടാണ് ഫോണിലേക്ക് വരുന്ന OTP പറഞ്ഞു കൊടുക്കാനായിട്ട് ആവശ്യപ്പെടും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇല്ലീഗൽ ഫണ്ട് ട്രാൻസ്ഫർ ഒക്കെ ആണെങ്കിൽ അത് ക്രോസ് ചെക്ക് ചെയ്യുന്നതിനും അത് കൂടുതൽ ചെക്ക് ചെയ്യുന്നതിനൊക്കെ ആയിട്ട് പണം വേറെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. ഇങ്ങനെ ഒന്നെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ആവശ്യപ്പെടാം, അല്ലെങ്കിൽ OTP ആവശ്യപ്പെടാം, അല്ലെങ്കിൽ പണം ആവശ്യപ്പെടാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കൊടുത്താൽ ഉടനെ തന്നെ അവർ അപ്രത്യക്ഷമാവുകയായിരിക്കും ചെയ്യുക. നമ്മൾ ഇല്ലീഗൽ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആണ്, അറസ്റ്റ് വാറണ്ട് ഇഷ്യൂ ചെയ്തു, അതുപോലെ തന്നെ ഇല്ലെങ്കിൽ Digital Arrest ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു പേടി ഉണ്ടാക്കി ഷോർട്ട് ടൈമിൽ പണം തട്ടിയെടുക്കുകയായിരിക്കും തട്ടിപ്പ് സംഘങ്ങൾ ചെയ്യുന്നത്. ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രാജ്യത്ത് Digital Arrest എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഒരു അന്വേഷണ ഏജൻസിയും വീഡിയോ കോളിലൂടെ വന്ന് ആരെയും അറസ്റ്റ് ചെയ്യുകയില്ല. അപ്പോൾ അത് ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ഇങ്ങനെ കോൾ വന്നു കഴിഞ്ഞാൽ ഭയപ്പെടാതിരിക്കുക, ജാഗ്രത പാലിക്കുക, ചിന്തിച്ച് മാത്രം മറുപടി നൽകുക. പിന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, അതുപോലെ തന്നെ OTP, PAN number, Aadhaar number അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരുമായിട്ടും ഷെയർ ചെയ്യാതിരിക്കുക. ഒരു അന്വേഷണ ഏജൻസിയും ഫോണിലൂടെ വന്നിട്ട് നിങ്ങളുടെ പാൻ നമ്പറും ആധാർ നമ്പറും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കുകയില്ല. അതുപോലെ തന്നെ ബാങ്കിൻ്റെ OTP ഒക്കെ ആണെങ്കിൽ ബാങ്ക് ഒഫീഷ്യൽസിനോട് പോലും ഷെയർ ചെയ്യരുതെന്നാണ്. സോ OTPയും കാര്യങ്ങളൊന്നും മറ്റൊരു വ്യക്തിയായിട്ടോ അത് ഏത് അന്വേഷണ ഏജൻസി ആയിക്കോട്ടെ ഷെയർ ചെയ്യാതിരിക്കുക. ഇനി Digital Arrest തട്ടിപ്പിൻ്റെ പ്രധാനപ്പെട്ട അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ ഈ രീതിയിൽ നമ്മളെ വിളിച്ചിട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ അന്വേഷണ ഏജൻസി ആണെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള കോളുകൾ വരും, ഇല്ലെങ്കിൽ SMS ആയിരിക്കും വരുന്നത്. അപ്പോൾ എന്നിട്ട് വിളിച്ചിട്ട് ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആണ്, ഇപ്പം നമ്മൾ ഡയറക്റ്റ് ഇൻവോൾവ് അല്ലെങ്കിലും നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് വഴി നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പേരിൽ കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കോമൺ ആയിട്ട് ഇപ്പോൾ അവർ യൂസ് ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അറസ്റ്റ് വാറണ്ട് ഉടനെ തന്നെ ഇഷ്യൂ ചെയ്തു, അതുപോലെ തന്നെ നിങ്ങൾ Digital Arrest ചെയ്തു, ഇങ്ങനെയൊക്കെ ആ ഫോണിലൂടെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് തട്ടിപ്പാണെന്ന് ഉറപ്പുവരുത്തുക. Digital Arrest എന്ന് പറഞ്ഞ ഒരു രീതി ഇന്ത്യയിൽ ഇല്ല. ഒരു അന്വേഷണ ഏജൻസിയും ആദ്യം പറഞ്ഞ രീതിയിൽ വീഡിയോ കോളിലൂടെ വന്ന് നിങ്ങളെ അറസ്റ്റ് ചെയ്യുകയില്ല. പിന്നെ ഫോണിൽ വിളിച്ചിട്ട് ഉന്നത ഉദ്യോഗസ്ഥനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സെൻസിറ്റീവ് ഇൻഫർമേഷൻസ് ചോദിക്കുക, ലൈക്ക് നിങ്ങളുടെ ഫോണിൽ വന്ന OTP ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പർ, പാൻ നമ്പർ അങ്ങനെയുള്ള ഡോക്യുമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ അതൊക്കെ സംശയാസ്പദമായിട്ട് തന്നെ കാണുക. പിന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് വീഡിയോ കോളിൽ വരിക. അതുപോലെ തന്നെ കേസിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പണം ആവശ്യപ്പെടുക, OTP ആവശ്യപ്പെടുക. ഈ രീതിയിലേക്കാണ് ഇപ്പോൾ നിലവിൽ Digital Arrest എന്ന് പറഞ്ഞ തട്ടിപ്പ് നടക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ തട്ടിപ്പിന് ഇരയായി കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എത്രയും വേഗം സൈബർ പോലീസിൽ ഇത് റിപ്പോർട്ട് ചെയ്യുക. എത്രയും വേഗം റിപ്പോർട്ട് ചെയ്യുന്നു അത്രയും എളുപ്പത്തിൽ നിങ്ങൾക്ക് നഷ്ടമായ പണം തിരികെ എടുക്കാനായിട്ട് സാധിക്കും. വൈകി കഴിഞ്ഞാൽ നമുക്ക് പണം തിരികെ എടുക്കാനുള്ള പോസിബിലിറ്റി കുറയുകയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് 1930 എന്ന് പറഞ്ഞ നമ്പറിൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ കാണുന്ന സൈബർ ക്രൈം പോർട്ടലിലും നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോക്കൽ പോലീസിലൊരു FIR register ചെയ്യാനായി സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.